പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വായിക്കാനാണ്. ആ വായന അള്ളാഹുവിൻ്റെ നാമത്തോടുകൂടി ബന്ധപ്പെടുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമവുമായി ബന്ധപ്പെട്ട വായന നടക്കുമ്പോൾ മനുഷ്യൻ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് എത്തുന്നതിന് കാരണമായി തീരും. ആ വായനയുമായി ബന്ധപ്പെട്ട് ഖുർആനിൻ്റെ അർത്ഥവും വിശദീകരണവും അടങ്ങുന്ന പ്രധാനപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. തഫ്സീറുൽ ഹസനി, അതുപോലെ റിയാദുൽ ഖുർആൻ. അതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണമായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതം, തങ്ങളുടെ ജീവിതത്തെ പരിചയപ്പെടുത്തുന്ന 4-5 ഗ്രന്ഥങ്ങൾ അക്കാഡമിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട രചനകൾ അക്കാഡമിയിൽ നിന്നും പല സന്ദർഭങ്ങളിലായി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ അക്കാഡമിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് സംസാരിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമ്മാ ബഅദ്. അല്ലാഹുവിൻ്റെ പടച്ചതമ്പുരാൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ജാമിഅ ദാറുൽ ഉലൂമിൻ്റെ 18-ാമത് വാർഷിക മഹാസംഗമത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന നിലയിൽ വിവിധ ഇസ്ലാമിക പ്രവർത്തനങ്ങളുടെ, വിവിധ ഈമാനിക പ്രവർത്തനങ്ങളുടെ, ആദർശ പ്രവർത്തനങ്ങളുടെ കർമ്മഭൂമിയാണ് ദാറുൽ ഉലൂം. പടച്ചവൻ്റെ പ്രത്യേകമായ കാരുണ്യമെന്ന് പറയാൻ വിവിധ പ്രവർത്തനങ്ങളെ ചേർത്തു വച്ചപ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ മക്കളെ ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ മക്കളാക്കി മാറ്റിയപ്പോൾ അതിനോടൊപ്പം തന്നെ ആദർശവും ചിന്തയും രൂപപ്പെടുത്തുവാൻ, അവരുടെ ആദർശവും സംസ്കാരവും എന്തായിരിക്കണമെന്ന് പഠിപ്പിക്കാൻ, അതുപോലെ കേരളീയ മലയാള മനസ്സുകളിലേക്ക് ഈമാനിൻ്റെയും ദീനിൻ്റെയും അടിത്തറ ശരിയായ രൂപത്തിൽ രൂപപ്പെടുത്താൻ നാം ഏതു രൂപത്തിലാണ് മുന്നോട്ട്